ശിവു
ശിവു ഇത്തിരി ലേറ്റ് ആയിട്ടാ വരാ. അല്ല ഇറങ്ങ, അല്ല ഉറങ്ങിയിട്ട് എണീക്ക. ആയ് കൂട്ടുവായിയേ പോണ്ട, നമുക്ക് ടീച്ചർ കാണണ്ടേ? All the best.
ഏ
ഞാൻ പഠിക്കാൻ പോവാ ഗൈസ് എന്ന് പറയും.
എന്നെ ഒന്ന് കൊണ്ടാക്കുന്ന പറഞ്ഞ കുട്ടി കൊണ്ടാക്കി.
അല്ല നടന്നാ മതി.
എടുത്തു എടുത്തു എടുത്തു
ടീച്ചർ കേട്ടില്ല എന്ത് നടക്കാത്തേന്ന്.
എടുക്ക്.
കുളിക്കാൻ നടന്നേ, കുളിക്കാൻ നടക്കട്ടാ, അച്ഛൻ വരാട്ടാ. നേരം വൈകടി.
പത്തര
കുഞ്ഞുന്റെ കൂട്ടുകാരി വന്നേക്കണക്കേ, എന്ത് രസത്തിലാ. ഏ കേരല്ലേ നമ്മള്?
ഇന്നലെ നമ്മൾ കുറച്ച് കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ശോഭ സിറ്റി മാളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ ഒരു മണി പന്ത്രണ്ട് മണി നേരൊക്കെയായി. അപ്പോൾ ശിവും എണീക്കാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു.
ഇല്ല, എന്നാലും കറക്റ്റ് ടൈമിനാണ് കൊണ്ടാക്കിയത്. പുതിയ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ട് ആള് കളി തുടങ്ങി. ആള് നല്ല
കൊണ്ടാക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, കഴുത്ത് പെയിനായിട്ട്. ഇനി അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലാണ്.
ഇ സി ജി
ഇനി അവള് പ്രശ്നം ഉണ്ടാക്കും നമ്മൾ പോകുമ്പോൾ. ഇല്ലല്ലേ, വിളിക്കില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ടീച്ചർ എന്തായാലും വിളിക്കും. മഴ പെയ്തപ്പോ മഴ, വെയില് വന്നാ വെയില്.
ഇന്ന് തൃശ്ശൂര് അസഹനീയമായ വെയിലാണ്. കാരണം നമ്മളിങ്ങനെ വണ്ടി ഓടിക്കുമ്പോഴേ കണ്ണ് ഭയങ്കര ക്ഷീണം വരാ.
അത് നല്ല ദിവസം.
ഈ ഷീൽഡ് ഇട്ടിട്ട് പോലും ഒരു കാര്യമില്ല. പിന്നെ നമ്മുടെ കുന്നംകുളം കേച്ചേരി റോഡ് അറിയാലോ. ആ അതെ, ബാക്കിന്ന് ബസ് ചേട്ടന്മാരിലോ ഓണടിന് ഓണടി,
അല്ല, അവരും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ടൈം അതാണ്.
അവർക്ക് ടൈമിങ്ങിന് എത്തണം. അപ്പൊ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. ഇവന്മാര് വന്ന് ബാക്കിൽ വന്ന് ഹോൺ അടിച്ചാൽ ഞാന് കിടന്ന് പരക്കം പായും.
അയ്യോ അതെ, നീ അല്ലെങ്കിൽ സ്ഥലം കൊടുക്കവർക്ക് സ്ഥലം കൊടുക്ക.
അതെ ബാക്കിലെത്തി ബാക്കിലെത്തി ബാക്കിലെത്തി.
ഗൈസ്, നമ്മളിപ്പോ പോണത് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ മേടിക്കാൻ പോണ.
നീ തല കാണിക്ക്, വെറുതെ തെങ്ങും മലയും കാണിക്കാണ്ട്. എൻ്റെ അല്ലേ, എനിക്ക് കണ്ണോർക്കാൻ പറ്റണില്ല കേട്ടാ.
കൊറിയർ മേടിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെയാണ് ശിവുവിന് കുറച്ച് ടോയ്സ് ഒക്കെ മേടിക്കാറുള്ളത്. ഡാ ഉണ്ണിക്ക് മറ്റു സാധനം മേടിക്കണ. എന്റെ പൊന്നെ, എന്തൊരു ബഹളാ.
ഗൈസ്, അപ്പൊ നമ്മൾ കേച്ചേരി എത്തിട്ടാ. ഇവിടെയാണ് ഡി ടി ഡി സി സെന്ററിലത്. ഓക്കെ,
മേടിച്ചിട്ട് വാ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഈ മീൻ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ നന്നാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് നന്നാക്കിയിട്ടുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ട് കറി വെക്കാൻ എടുക്കുള്ളൂ കേട്ടോ, മുറിച്ചിട്ട്. കാരണം വറക്കലാണ് കഴിക്കൽ കൂടുതൽ. കറി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കാറില്ല. ശിവുവിനും മീൻ അങ്ങനെ ഇഷ്ടം ഇഷ്ടമല്ല, ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഇത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞു, ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം എരിവ് ഇട്ടിട്ടില്ല, എന്നാലും ഇട്ടിട്ടുണ്ട് എന്നും പറയാം. ഇത് എന്തോ ഞാൻ എന്നും വെക്കണ പോലെ അല്ല കേട്ടോ വെച്ചത്. അവിടെ വെറുതെ മുളകും ചാറായിട്ട് വെച്ചതാണ്. കാരണം ടൈം ഇപ്പോൾ സമയം ഇപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ വെറുതെ നേരമില്ല. ഇനിയിപ്പോൾ വറുക്കാനും കൂടി ഉണ്ട്. കാരണം പെട്ടെന്ന് ചടപടയെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയൊരു കറിയുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടോ ഗൈസ്, മൊത്തം പരന്നിരിക്കുകയാണ്. ഇനി ഇത് മൊത്തം വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ശിവുവിന് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ കുക്കുംബർ. അപ്പോൾ കുക്കുംബർ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിന് മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ നന്നായിട്ട് കഴിക്കും. അവൾക്ക് ഇഷ്ടമാണ്. ഉപ്പ് ഇടാണ്ട് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് വേണം. അപ്പോൾ അവൾ ഇടയ്ക്ക് പറയും കുമ്പളങ്ങാന്ന് പറയുന്നതിന്, പിന്നെ പറയും കുക്കുംബർന്ന്. അപ്പം ഇത് കൊടുക്കട്ടെ കേട്ടോ അവൾക്ക് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. ചോറ് പുതിയത് വെക്കുകയാണ് ചെയ്തത് രാത്രിക്ക്. അപ്പം ചൂടോട് കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതിരിക്കുന്നത് ചക്കയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ചോറ് ഊറ്റിയിട്ട് ഇനി ചോറുണ്ണണം, അത്രയേ ഉള്ളൂ. നമ്മുടെ മീൻ കറി ഇതേ കാച്ചി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മുടെ മീൻ വറുത്തത് ഒരു ആറെണ്ണമാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ആറെണ്ണല്ലേ, ആറെണ്ണം ഉണ്ട്. പിന്നെ മൂന്നെണ്ണം രണ്ടെണ്ണം അങ്ങോട്ട് നാളത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ പറക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങട് വാ, പറയണ്ടേ, ഇവിടെ വന്നിക്ക് സ്കൂളിലത്തെ കാര്യം പറയണ്ടേ.
ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ക്ലേ മേടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം ഇതെങ്ങനെയാണ്.
ശിവ, നീ നീ ഇത് പറയ് ശിവ, നാളെ പ്രവേശനോത്സവം എന്ന് പറയും. ഗായ്സ്, അപ്പൊ നമ്മുടെ ശിവുവിന്റെ പ്ര
കണ്ടില്ലേ ഗൈസ്?
പറയടാ, ആ പറയാൻ കിട്ടുന്നുണ്ടാവില്ലേ, നീ പറ.
ഏ ഗായ്സ് അപ്പൊ നമ്മുടെ പ്രവേശനോത്സവം ഉണ്ട് നാളെ, നമ്മുടെ അല്ല ശിവുവിന്റെ. അപ്പൊ ശിവുവിന്റെ സ്കൂളിലേക്ക് മേടിച്ചിട്ടുള്ള സാധനങ്ങളാണിത്. ഇതുമ്പോ നമുക്ക് കുറെ സാധനങ്ങൾ എഴുതാനും വരയ്ക്കാനൊക്കെ ഉണ്ട്.
പിന്നെ ഒരു കുഞ്ഞ് അംഗനവാടിയാണ് നമ്മുടെ ശിവുവിൻ്റെ.
അതെ, നമ്മുടെ നാട്ടിൻ പുറത്തെ നല്ല നാട്ടിൻ പുറത്തെ തനിമയും അതുപോലെ നമ്മളൊക്കെ പഠിപ്പിച്ച പോലത്തെ നല്ല സ്നേഹമുള്ള ടീച്ചർമാര്,
അപ്പോൾ കുറച്ച് കുട്ടികളുള്ളൂ. അതെ അതെ, ടീച്ചറ് ഒരു ടീച്ചറാണുള്ളത്.
ടീച്ചർ
അപ്പോൾ നമ്മൾ വിചാരിച്ചു പ്രവേശനോത്സവത്തിൻ്റെ ആ welcome ബോർഡിൽ ചെറുതായിട്ട് ചെറിയ രീതിയിൽ നമ്മൾ
ആ അവരവിടെ അവരവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മഴയെ തുടർന്ന് അതിലുള്ള വേർഡ്സ് ഒക്കെ ആകെ ബ്ലറായി പോയിട്ടുണ്ടായിരുന്നു.
അതെ ആ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, മഴ കാരണം കൊണ്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പ്രവേശനോത്സവം.
അപ്പൊ നമ്മള് അപ്പൊ നാളെയാണ്, അപ്പൊ നമ്മുടെ ശിവുവിന്റെ പ്രവേശനോത്സവം നാളെയാണ്.
അപ്പം നാളെയാണ്.
അപ്പൊ നമ്മള് ശിവുവിനൊരു മഞ്ഞ ഫ്രോക്ക് എടുത്തിട്ടുണ്ട് നാളെ ഇടാനായിട്ട്. നമ്മൾ ഫസ്റ്റ് ക്രൈ എന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടാ. ഫസ്റ്റ് ക്രൈ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. അതേപോലെ ഇത് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇത്. പിന്നെ ശിവുവിനൊരു സ്ലേറ്റ് മേടിച്ചിട്ടുണ്ട്.
ശിവ ശിവനൊരു സ്ലേറ്റ്,
ഇതെന്താ
ഇതെന്താ സാധനം?
ഇത്? കെച്ചപ്പ്.
കച്ചപ്പണിക്ക്
കെച്ചപ്പ് എന്താന്ന് പറയും.
Tomato tomatoes.
ഏ
ടൊമാറ്റോ സോസ്. അപ്പോൾ ഗൈസ് നമുക്കിത് ഉണ്ടാക്കണതൊക്കെ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ട് ഞാൻ പണ്ട് ടി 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 സിക്ക് പഠിക്കുമ്പോഴും പിള്ളേ നിന്നെ പിള്ളേ നിന്നെ കാണിക്കണം
നീ ആരെ കാണിക്കണപ്പോ? എന്നെ എന്തിനാ എന്നെ കാണിച്ചിട്ട് നിന്നെ കാണിക്കണ? നീ ഇങ്ങോട്ട് തിരിഞ്ഞിക്കിടിയില്ലേ?
പിള്ളേരൊക്കെ പഠിപ്പിക്കണ ടൈമിൽ
ആ ഈ മാതിരി കൂതറായിട്ട് എന്നെ കാട്ടിയത്.
അല്ല പിള്ളേരൊക്കെ പഠിപ്പിക്കുന്ന ടൈമിൽ അപ്പോൾ പിന്നെ ചാർട്ടിൻ്റെ ആവശ്യം കുറേ ഉണ്ടല്ലോ.
വിശർത്തിട്ടാണ്ട ഗൈസ്. ഞാനേ
അതുപോലെ തന്നെ ക്ലാസ് ഉള്ള സമയത്തൊക്കെ വരയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളായിരുന്നു ഞാൻ. എന്നെ കൂടെ പഠിച്ചവർക്ക് അറിയായിരിക്കും. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ പിന്നെ എങ്ങനെയൊന്നും ചെയ്ത് കൊണ്ടായിട്ടില്ല ഗൈസ്.
പിന്നെ നമ്മൾ ഇന്ന് മറ്റേ ഇത് മേടിച്ചിട്ടുണ്ട്.
നമ്മൾ ഫ്രൈഡ് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂര് പറപ്പൂര് പറപ്പൂര് പറപ്പൂരിലുള്ള പാപ്രിക്ക ചിക്കൻ ഫ്രൈഡ് ചിക്കൻ എൻ്റെ ഫേവറേറ്റ് ആണ്. അടിപൊളി ടേസ്റ്റാണ്. കെ എഫ് സിയും ഇ എഫ് സിയും ജെ എഫ് സിയും ഒക്കെ മാറി നിൽക്കും. അമ്മാതിരി ടേസ്റ്റ് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് പാപ്രിക്ക ചിക്കൻ ഫ്രൈഡ് ചിക്കൻ.
എന്താ കെച്ചപ്പ് ഇപ്പോൾ പോവും.
അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്, അത് കഴിക്കണം. അതിനാണ് നമ്മൾ കെച്ചപ്പ് വാങ്ങിച്ചിട്ടുള്ളത്. കെച്ചപ്പ് അവർ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചെന്തിനാ വെച്ചാൽ തികയില്ലല്ലോ, നമുക്ക് ആസ്വദിച്ച് കഴിക്കണമല്ലോ.
അത് ശരിയാക്കുന്നത്.
ഇത്
എന്താന്ന് പറയും?
എന്താ ദേ, അതെന്താണ്? ദേ അമ്മ ചെയ്യുന്ന പണി കേട്ടോ ഗൈസ്, കാണിച്ചു കൊടുക്കണം.
ഇതെന്തിനാ ശിവ?
ഇത് ബത്തേക്കുള്ളത്, ബത്തരക്ക് ബത്തേക്ക് ബത്തേക്ക്.
അപ്പോൾ മഴയൊക്കെ കാരണം കൊണ്ട് പ്രവേശനോത്സവം കുറച്ച് ലേറ്റായിട്ടാണ് ചെയ്തത്. അപ്പോൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്ന ആകെ മാറി. അപ്പോൾ നമ്മളൊരു ബോർഡ് സെറ്റ് ചെയ്ത് കൊടുത്താൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ. അപ്പോൾ ഒരു ഞങ്ങൾ ബലൂണും ഒക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അംഗനവാടിയുടെ തൊട്ടപ്പുറത്തേൻ്റെ അപ്പുറത്താണ് നമ്മുടെ വീട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓടി വന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പാരൻസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നമ്മളതൊക്കെ റെഡിയാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറേയധികം കുട്ടികളില്ലെങ്കിലും കുറച്ച് കുട്ടികളുണ്ട്. പിന്നെ നല്ലൊരു ടീച്ചറാണ്. പിന്നാണെങ്കിൽ ആദ്യം പോകാനൊരു മടി ഉണ്ടായിരുന്നില്ല, പിന്നെ പിന്നെ പോകാൻ ഭയങ്കര മടിയായി തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, പാരൻസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശിവക്കുട്ടിയും അംഗനവാടിയിൽ ചേർന്നു. ഇനി ഇനി എന്താ പറയുക, അങ്ങനെ വയസ്സ് കൂടി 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 വരികയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ടെൻഷനും ഇങ്ങനെ കൂടി കൂടി വരികയാണ്. വലിയ കുട്ടിയാ വലിയ കുട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങളും ഇതൊക്കെ അവളുടെ കയ്യിൽ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ അവൾ പറയുന്ന കാര്യങ്ങളായാലും അവൾ നമ്മളെന്ത് പറഞ്ഞാലും അവൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നൊരു ടൈപ്പാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലായാലും അവളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ രീതിയിൽ നോക്കുന്നുണ്ട്. പിന്നെ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വാർഡ് മെമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരിക്കുന്ന വാർഡ് മെമ്പറാണ്. ആൾ കേക്കൊക്കെ മേടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളോടായാലും ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഉണ്ണി ഉണ്ണികൾക്കുള്ള കുറച്ച് മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ സെലിബ്രിറ്റീസ്, വാസന്തി ചേച്ചി, പേരൻസ്, കുഞ്ഞുമക്കളെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടമാണോ?
ആ, പഠിക്കണ്ട.
നമുക്കിപ്പൊ കളിച്ച് വളരാട്ടാ.
പഠിക്കട്ടോ.
പഠിക്കാനായിട്ട് നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങാം. അപ്പൊ നമ്മള് ചിത്രങ്ങളൊക്കെ വരയ്ക്കുക, പൂമ്പാറ്റകളെ കാണുക. നമ്മളും ശരിക്കും ഒരു പൂമ്പാറ്റകളാണ് ഇപ്പൊ.
ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ഇനി പറന്ന് തുടങ്ങാണ്, അക്ഷരങ്ങളുടെ ലോകത്തേക്ക് പറന്നു തുടങ്ങിയിട്ട് അതിനെയൊക്കെ പരിചയപ്പെട്ട് എല്ലാരും കൂടെ കൂട്ടാട്ടാ. എന്നിട്ട് നമുക്ക് വലിയ വലിയ ആൾക്കാരാവണ്ടേ? ആ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആവണ്ടേ? ആ അപ്പൊ നമ്മുടെ ആദ്യ പടിയാണ് അംഗൻവാടി കേട്ടോ.
എന്താ എന്താ പറയുന്നത്?
ഇവിടെ നിങ്ങൾ കളിച്ചും ചിരിച്ചും പങ്കുവെച്ചും പരസ്പരം സ്നേഹിച്ചും എന്ത് കിട്ടിയാലും ഷെയർ ചെയ്യണം എന്നൊക്കെയുള്ള പാഠങ്ങൾ പഠിക്കുകയാണ് അംഗൻവാടിയിൽ നിന്ന് കേട്ടോ. അപ്പൊ ആരും തല്ലുകളൊന്നും കൂടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പാട്ടങ്ങളും പെൻസിലുകളും പാപ്പും ഒക്കെ പങ്കുവെക്കുക കേട്ടോ.
കൈ കുഞ്ഞോരെ ചെറിയ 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 പീക്കിരികളെ.
ചെറിയ നിർത്തണ്ടേ പീക്കിരികളേനൊക്കെ എല്ലാവരും കൈ പിടിച്ചോ. ടീച്ചർ ബാക്കി എല്ലാവർക്കും കട്ട് ചെയ്ത് തരൂ കേട്ടാ. കേക്ക് വേണം മുത്തിന്?
എന്നാ കേക്ക് ദേ, കേക്ക് ദേ, കഴിച്ചോ?
ആ എന്നാ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, ശിവ കട്ട് ചെയ്തോ. കുഞ്ഞു തരട്ടെ?
കവളത്ത് ഉമ്മച്ചിട്ട് പോയതാണ് അവൻ. അപ്പൊ വളരെ സന്തോഷം. അപ്പൊ ഇനി നമുക്ക് റിച്ചാർഡിന് കൊടുക്കാം.
റിച്ചാർഡ് വായോ?
നമ്മളെ സ്കൂളിൽ ചേർത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കണത്. അത് അച്ഛന്റെ പേര് ആദ്യം, പിതാവിന്റെ പേര് ആദ്യം.
അങ്ങോട്ട് തിരിഞ്ഞിട്ട് റിച്ചാർഡ്, നമ്മുടെ റിച്ചാർഡിന് കേട്ടാ.
ഗൈസ്, അപ്പോൾ കുട്ടികളുടെയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആൽത്തറയിലേക്ക് വന്നിരിക്കട്ടെ.